Welcome back to Nation News Live. ഇന്ന് തമിഴകത്തിന്റെ ദളപതി വിജയ്ക്ക് 51-ാം ജന്മദിനം. 1984-ൽ വെട്രി എന്ന തമിഴ് ചിത്രത്തിലൂടെ ബാലതാരമായി അഭിനയ ജീവിതം ആരംഭിച്ച് വിജയ് ഇതിനകം തന്നെ തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വിലയേറിയ താരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് 51 വയസ്സ്. അദ്ദേഹത്തിന്റെ താരമൂല്യവും അഭിനയ ജീവിതത്തിലെ മികവും തെളിയിക്കുന്നതാണ് തന്റെ ആദ്യ ചിത്രത്തിന്റെ പ്രതിഫലമായ 500 രൂപയിൽ നിന്നും 250ഓളം കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന തരത്തിലേക്ക് ഉയർന്ന സിനിമാ ജീവിതം. ഏറ്റവും പുതിയതായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം ജനനായകന് വിജയ് വാങ്ങുന്ന പ്രതിഫലം ഇതിനകം തന്നെ വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. 2015-ലെ പുലി എന്ന ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ പരാജയം എന്തെന്നറിയാത്ത താരമാണ് വിജയ്. ദ ഗോട്ടിൽ വിജയ് 200 കോടി രൂപയോളമാണ് പ്രതിഫലം വാങ്ങിയതെന്നായിരുന്നു അന്നത്തെ വിവരം. അതേസമയം തന്നെ വിജയ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അവസാന ചിത്രം ദളപതി 69 എന്ന ജനനായകൻ എന്ന ചിത്രത്തിന് പ്രതിഫലം 250 കോടി രൂപയായി ഉയർന്നേക്കുമെന്നും തമിഴ് മാധ്യമങ്ങൾ പോലും ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കൂടപ്പിറപ്പായ അനിയത്തി വിദ്യ 3-ാം വയസ്സിൽ മരിച്ചതിനു പിന്നാലെ അന്തർമുഖനായി മാറിയ ഒരു കുട്ടി. പിതാവ് സൂപ്പർ ഹിറ്റ് സംവിധായകനായി വിലസുന്ന കാലത്തും സിനിമകളോട് വല്ലാതെ അടുപ്പം കാണിച്ചില്ല. കോളേജിലെത്തിയപ്പോഴേക്കും മനസ്സുമാറി വീണ്ടും സിനിമയ്ക്കരികിൽ തന്നെ ആ കുട്ടി എത്തുന്നു. പക്കത്തെ പയ്യൻ ഇമേജിലും പാസത്തിലും തുടങ്ങി റൊമാൻസും ആക്ഷനും നൃത്തവുമെല്ലാം ചേർത്ത് ആ നടികർ ആടിപ്പാടിയപ്പോൾ രസികർ ആഘോഷിച്ചു. തമിഴക സിനിമയിൽ കോടിക്കിലുക്കത്തിന്റെ റെക്കോർഡുകൾ ഭേദിച്ച ദളപതി എൻ നെഞ്ചിൽ കുടിയിർക്കും എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേ ആർപ്പുവിളികളോടെ ഓടിയെത്തുന്ന ലക്ഷക്കണക്കിന് പേരുടെ അണ്ണനും തമ്പിയും ഉയിരും ഉലകവുമായി അയാൾ മാറുന്നു. 80-ൽ പരം സിനിമകൾ ചെയ്തു. മുഖത്തെ ചെറുചലനങ്ങൾക്ക് പോലും ആരാധകരുള്ള വിജയ് 51-ാം വയസ്സിലേക്ക് ചുവടെടുത്തു വെക്കുമ്പോൾ രാഷ്ട്രീയത്തിലടക്കം പല നിർണായക നീക്കങ്ങൾ ദളപതി സ്റ്റൈലിലുണ്ടാവാം. എന്തായാലും ഇനി കാണാനിരിക്കുന്ന കാഴ്ചകളിൽ സസ്പെൻസും ട്വിസ്റ്റും ആക്ഷനും എല്ലാം ഉണ്ടായിരിക്കുമെന്നുറപ്പ്. SA ചന്ദ്രശേഖരന്റെ മകനായതുകൊണ്ട് സിനിമയിൽ വന്നെന്ന് പരിഹസിക്കാമെങ്കിലും വിജയ് തന്നിലെ നടനെ പരുവപ്പെടുത്തിയെടുത്തത് കണ്ണീരും വിയർപ്പും ഒഴുക്കി തന്നെയായിരുന്നു. 10-ാം വയസ്സിൽ വെട്രിയിലൂടെ സിനിമയിലെത്തി 1988 വരെ ബാലതാരമായി തുടർന്നു. സംവിധായകനും നിർമ്മാതാവുമായ പിതാവ് തന്നെയാണ് മകനെ നായക പദവിയിലേക്ക് ഉയർത്തിയത്. ആദ്യകാല ചിത്രങ്ങൾ ഒരുക്കിയതും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് തന്നെ. 1992-ൽ നാളെ തീർപ്പ്, 1993-ൽ സെന്തൂരപ്പാണ്ടി, 1994-ൽ രസികൻ, 1995-ൽ ദേവ, വിഷ്ണു എന്നിങ്ങനെ തുടങ്ങിയ സിനിമകളെല്ലാം അദ്ദേഹം വിജയെ നായകനാക്കി ഒരുക്കിയവയാണ്. ആദ്യ 3 ചിത്രങ്ങളിലും നായകന് വിജയ് എന്ന് തന്നെ പേരിട്ടു. മകന്റെ പേര് തമിഴ് മക്കളുടെ നെഞ്ചിൽ പതിയാനുള്ള തന്ത്രം വിജയിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. 1997-ൽ വൺസ് മോർ എന്ന ചിത്രത്തിലൂടെയാണ് ഇളയ ദളപതി എന്ന വിശേഷണം ചാർത്തിക്കിട്ടിയത്. 1999-ൽ ഇറങ്ങിയ തുള്ളാത മനവും തുള്ളും എന്ന ചിത്രം വഴിത്തിരിവായി. 2000-ൽ ഇറങ്ങിയ പ്രിയമാനവളെ, ഖുഷി എന്നിവയോടെ താരസിംഹാസനം വിജയ് ഉറപ്പിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ തരംഗമായി അദ്ദേഹം മാറുന്നു. കോടി ദളപതി എന്ന ദളപതിയെക്കുറിച്ച് തുടർച്ചയായി 2 ചിത്രങ്ങൾ 100 കോടി ക്ലബിലെത്തിച്ച ആദ്യ താരമാണ് വിജയ്. അതും ഒരേ സംവിധായകന്റെ ചിത്രങ്ങൾ. AR മുരുകദോസുമായി ഒന്നിച്ച തുപ്പാക്കി ആദ്യം 100 കോടി ക്ലബിൽ എത്തിച്ചു.
തുപ്പാക്കി 100 കോടിയിലെത്താൻ 30 ദിവസമെടുത്തുവെങ്കിൽ അടുത്ത മുരുകദാസ് ചിത്രമായ കത്തി വെറും 15 ദിവസം കൊണ്ട് ആ റെക്കോർഡ് തിരുത്തി. കേരളത്തിലും ഏറ്റവും അധികം ആരാധകരുള്ള നടനാണ് വിജയ്. പൂവേ ഉനക്കാകെ എന്ന ചിത്രമാണ് ആദ്യം വിജയിയെ കേരളത്തിൽ ശ്രദ്ധേയനാക്കിയത്. തുടർന്ന് വന്ന തുള്ളാത മനവും തുള്ളും എന്ന ചിത്രം 200 ദിവസമാണ് കേരളത്തിൽ ഓടിയത്. SJ സൂര്യയുടെ ഖുഷി കൂടി വലിയ ഹിറ്റായതോടെ മലയാളത്തിന്റെ സ്വന്തം ദളപതിയായി വിജയ് മാറി. ഗില്ലി, പോക്കിരി, തുപ്പാക്കി, കത്തി തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ഉത്സവമേളം തീർത്തു. ഫാസിലിന്റെ സംവിധാനത്തിൽ കാതലക്ക് മര്യാദ 1997 ഇറങ്ങിയപ്പോൾ സിദ്ദിഖിന്റെ സംവിധാനത്തിൽ 2001 ഫ്രണ്ട്സ്, 2011 കാവലൻ എന്നിവയൊക്കെ മലയാളത്തിൽ നിന്ന് വിജയെ നായകനാക്കി തമിഴിലെത്തിയ ചിത്രങ്ങളാണ്. കാതലക്ക് മര്യാദയിലൂടെയാണ് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ആദ്യമായി വിജയ്ക്ക് ലഭിക്കുന്നത്. ആക്ഷൻ, റൊമാൻസ്, കോമഡി എന്നിവയുടെ കൃത്യമായ ചേരുവയാണ് ഹിറ്റായ ഓരോ വിജയ് ചിത്രങ്ങളും. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് ഗില്ലിയും പോക്കിരിയും അടക്കം കത്തിപ്പടർന്നപ്പോൾ തമിഴകത്തെ സൂപ്പർ സ്റ്റാറുകളുടെ പല റെക്കോർഡുകളും തകർന്നു വീണു. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ലിയോ 600 കോടി രൂപയ്ക്ക് മേൽ വരുമാനമാണ് നേടിയതെന്ന് ഓർക്കുക. വിജയുടെ ജീവിതത്തിലേക്ക് സംഗീത എത്തിയതും സിനിമാ സ്റ്റൈലിലാണ്. UKയിൽ BScക്ക് പഠിക്കുന്ന കാലത്ത് അവധി കിട്ടുമ്പോഴൊക്കെ സംഗീത ചെന്നൈയിലെത്തും. വിജയെ കാണുകയായിരുന്നു ലക്ഷ്യം. കണ്ടേ മടങ്ങൂ എന്ന മട്ടിൽ നേരിട്ട് സെറ്റിലെത്തിയും വിജയ് ഒന്നും സംസാരിക്കില്ല. ഒടുവിൽ ഒരു ദിവസം അച്ഛനമ്മമാർക്കൊപ്പം സംഗീത വീട്ടിലെത്തുന്നു. വിജയുടെ ആരാധികയാണെന്നും ഒന്ന് സംസാരിക്കാൻ പറയണമെന്നുമായിരുന്നു അപേക്ഷ. സംഗീതയുടെ കുടുംബവുമായി സൗഹൃദമുണ്ടായതോടെ വിജയ്ക്ക് സംഗീതയെ കൂട്ടായി ചേർക്കാൻ തീരുമാനിച്ചത് പിതാവ് ചന്ദ്രശേഖരായിരുന്നു. അങ്ങനെ സംഗീത വിജയിയുടെ ഭാര്യയാവുന്നു, പ്രിയ സഖിയാവുന്നു. ജെയ്സൺ സഞ്ജയും ദിവ്യസാക്ഷിയുമാണ് മക്കൾ. മകനും പിതാവിന്റെ വഴിയിൽ തന്നെയാണ് എന്നാണ് വിജയ് പറഞ്ഞത്. മകൻ ജെയ്സൺ സഞ്ജയ് ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. തന്റെ മകന് സംവിധാനത്തിൽ താല്പര്യമുണ്ടെന്ന് വിജയ് സൂചന നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം വന്നത്. വിജയ് സേതുപതിയാണ് നായകനെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജെയ്സൺ തിരക്കഥ വിവരിച്ചപ്പോൾ തന്നെ പൂർണ്ണമായും സംതൃപ്തരായെന്ന് നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് വ്യക്തമാക്കിയിരുന്നു. ചെന്നൈയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജെയ്സൺ ടൊറന്റോ ഫിലിം സ്കൂളിൽ ഫിലിം പ്രൊഡക്ഷൻസ് ഡിപ്ലോമയും തുടർന്ന് ലണ്ടനിൽ തിരക്കഥാരചനയിൽ BA honours ബിരുദവും നേടിയിട്ടുണ്ട്. നാടിന്റെ നായകനാകുമോ ഇനി വിജയ്? തമിഴ്നാട്ടിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനത്തിൽ വീടിന് മുന്നിലെ പടുകൂറ്റൻ ഗേറ്റ് തുറന്ന് വിജയ് സൈക്കിളിൽ പാഞ്ഞപ്പോൾ മുതൽ ചൂടുപിടിച്ചതാണ് ദളപതിയുടെ രാഷ്ട്രീയ അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള പല പ്രവചനങ്ങൾ. അഭിനയിക്കുന്ന സിനിമകളിലെ തീപ്പാറുന്ന ഡയലോഗുകൾ വഴി GSTയെയും മരുന്നുവിലയെയും രാഷ്ട്രീയത്തിലെ പുഴുക്കുത്തുകളെയും കുത്തിനോവിക്കാൻ തുടങ്ങിയതോടെ പലർക്കും പൊള്ളി. തമിഴകം അപ്പാടെ ഏതാണ്ട് ഉറപ്പിച്ചു, ദളപതി വരും തമിഴ്നാടിനെ നയിക്കാൻ. ഏറ്റവും ഒടുവിൽ നാളെയുടെ വോട്ടർമാരായ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് അഭിനന്ദിച്ച് എങ്ങനെയുള്ള വോട്ടർമാരാകണമെന്ന് അവരെ ഉപദേശിച്ചപ്പോഴും വീണ്ടും സജീവമായി വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനം. ഒടുവിൽ സസ്പെൻസിന് വിരാമമിട്ട് വിജയ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നു. വിജയ് മക്കൾ ഇയക്കം എന്ന ആരാധന സംഘടന സജീവമാണെങ്കിലും സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിഷ്കാരങ്ങൾ നടപ്പാക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞ് അരങ്ങേറ്റ ചിത്രത്തിന്റെ, അതായത് വെട്രി എന്ന പേരുൾപ്പെടുത്തി തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി രജിസ്റ്റർ ചെയ്യുകയും 2021 9 ജില്ലകളിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആരാധക സംഘടന 115 സീറ്റിൽ വിജയിച്ചെങ്കിലും നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായില്ല.
ഗോട്ട് എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ച ശേഷം സംസ്ഥാന പര്യടനം നടത്തുകയും 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുമാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. കണ്ടിരുന്നു കാണാം ദളപതി വിജയ് തമിഴകം വാഴുമോ എന്ന്. എന്തുതന്നെയായാലും ദളപതി വിജയ്ക്ക് 51-ാം പിറന്നാൾ ആശംസകൾ. അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് ചിരിയും അദ്ദേഹത്തിന്റെ മുഖത്തിൽ നിന്നുമുള്ള ഒരുപാട് ഭാവങ്ങളും സ്നേഹനിർഭരമായ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും നമുക്ക് ഇനിയും കാണാൻ കഴിയും. 51-ാം വയസ്സിൽ വിജയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്വന്തം ദളപതി വിജയ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.